ആഫ്രിക്കയിലെ catholic ദേവാലയത്തിൽ വിശുദ്ധ വസ്തുക്കൾ കത്തിക്കുകയും കുസ്തോതിയും തിരുവസ്ത്രങ്ങളും കൊള്ളയടിക്കുകയും ചെയ്തു. ജൂൺ മുപ്പതിനാണ് സംഭവം. മോഷ്ടാക്കൾ ദേവാലയത്തിൽ അതിക്രമിച്ചു കയറുകയും തിരുവസ്ത്രങ്ങൾ, കുരിശുകൾ, അൾത്താര തുണി, ഡ്രമ്മുകൾ, മൈക്രോഫോണുകൾ, പ്രാർത്ഥനാ പുസ്തകങ്ങൾ എന്നിവ കവർച്ച ചെയ്തതായി അതിരൂപത വികാരി ജനറൽ ഫാദർ ഇമ്മാനുവേൽ മുംബ അറിയിച്ചു. ദേവാലയത്തിലുണ്ടായിരുന്ന പരിശുദ്ധ കന്യകാമറിയത്തിന്റെ രൂപം അടിച്ചു തകർക്കുകയും വിശുദ്ധ വസ്തുക്കൾ മോഷ്ടാക്കൾ കത്തിക്കുകയും ചെയ്തു. സക്രാരിയിലുണ്ടായിരുന്ന കുസ്തോതി തുറന്ന് വിശുദ്ധ കുർബാന വലിച്ചെറിയുകയും ചെയ്തു. വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന സകല വസ്തുക്കളും കവർച്ച ചെയ്തതിനെ തുടർന്ന് ദേവാലയം അടച്ചിട്ടതായി വികാരി ജനറൽ അറിയിച്ചു. അതേസമയം സഭയുമായി ഭൂമി തർക്കത്തിലേർപ്പെട്ട വ്യക്തികളാണ് ഈ അക്രമത്തിന് പിന്നിലെന്നും പോലീസും നീതിന്യായ വകുപ്പും നീതി നടപ്പാക്കണമെന്നും ഫാദർ മുംബൈ ആവശ്യപ്പെട്ടു.